തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യ സർവകലാശാല സൗത്ത് സോൺ കലോത്സവത്തിൽ എസ് എഫ് ഐ നേതാവിനെ ജനറൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി vice chancellor doctor Mohanan Kunnummal. S F I Thiruvananthapuram ജില്ലാ സെക്രട്ടറി എം എ നന്ദനെയാണ് ഒഴിവാക്കിയത്. ആ, മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയല്ലാത്ത ഒരു വ്യക്തി സ്വാഗത സംഘത്തിൽ വേണ്ട എന്നാണ് വൈസ് ചാൻസലർ എടുത്ത നിലപാട്. ഷെബീദ് റാവുത്തർ വിവരങ്ങൾ വായിച്ചിരുന്നു. ഷെബീദ്, good morning. യഥാർത്ഥത്തിൽ ഈ എസ് എഫ് ഐക്കാർ അദ്ദേഹത്തെ ആ, അദ്ദേഹത്തിനെതിരെ പ്രകടനം നടത്തുകയും പ്രതിഷേധമുണ്ടാക്കുകയൊക്കെ ചെയ്തതിന്റെ ആ, പക തീർത്തതാണോ അതോ അദ്ദേഹം പറയുന്നതിൽ മെറിറ്റുണ്ടോ?
സ്വാഭാവികമായും ഈ മോഹനൻ കുന്നുമ്മലിന് എസ് എഫ് ഐയോടൊരു എതിർപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരള സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ, മെഡിക്കൽ കോളേജിലെ തന്നെ വിദ്യാർത്ഥികളുടെ പരാതികളുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ മോഹനൻ കുന്നുമേൽ വിശദീകരിക്കുന്നത്. ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കുന്ന ആരോഗ്യ സർവകലാശാല ദക്ഷിണ മേഖലാ കലോത്സവമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിന്റെ സ്വാഗത സംഘത്തിൽ ജനറൽ കൺവീനറായി എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എം എം നന്ദനെയാണ് നിയമിച്ചത്. അത് മാത്രമല്ല, അക്കാര്യത്തിന് പിന്നാലെ ഏതെങ്കിലും തരത്തിൽ എസ് എഫ് ഐ നേതാവിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ കലോത്സവ നടത്തിപ്പിനുള്ള ഫണ്ട് അനുവദിക്കില്ലെന്ന് ആരോഗ്യ സർവകലാശാല vice chancellor doctor Mohanan Kunnummal union ഭാരവാഹികളെ അറിയിച്ചിരുന്നു. ഈ Kadakampally Surendran M L A ആണ് സ്വാഗത സംഘം ചെയർമാൻ. ഇതേ മാതൃകയിൽ കോർപ്പറേഷൻ കൗൺസിലർ അടക്കമുള്ള ജനപ്രതിനിധികളോ സർവകലാശാല മെഡിക്കൽ കോളേജ് യൂണിയൻ ഭാരവാഹികൾ ഒരാളെയോ ജനറൽ കൺവീനറായി നിയോഗിക്കണമെന്നായിരുന്നു വൈസ് ചാൻസലറുടെ നിർദ്ദേശം. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ എസ് എഫ് ഐ നേതാവിനെ കലോത്സവ നടത്തിപ്പിന്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അദ്ദേഹം കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ തീരുമാനം ഇപ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ളത്. നേരത്തെ ഈ കേരള സർവകലാശാലയടക്കം കലോത്സവം അലങ്കോലപ്പെടുന്ന, ബാഹ്യശക്തികളുടെ ഇടപെടൽ കൊണ്ട് കലോത്സവം അലങ്കോലപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മെഡിക്കൽ കോളേജിലെ തന്നെ വിദ്യാർത്ഥികൾ തനിക്ക് പരാതി നൽകി എന്നുള്ള കാര്യം കൂടി മോഹനൻ കുന്നുമേൽ ഈ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. S K.
Okay, thank you Shefeed Rawther.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.